പ്ലസ് വൺ സീറ്റ് കാർത്തികേയൻ കമ്മീഷന്റെ ശുപാർശ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
സമരത്തിൽ നിന്നും രൂപപ്പെടുന്ന രാഷ്ട്രീയ ഐക്യം, അത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള മൊബിലൈസേഷൻ, ഇതയൊക്കെ ഭയപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ പക്ഷത്തു നിന്ന് പെട്ടെന്ന് തന്നെ ഒരു മുപ്പത് ശതമാനം സീറ്റ് വർധനവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കള്ളം പറയൽ ഒരു അലങ്കാരമാക്കുകയും അതൊരു സൈദ്ധാന്തിക വ്യവഹാരമാക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് സി പി എം. അതിനെ അടവ് നയമെന്നോ രാഷ്ട്രീയ നയംമാറ്റമെന്നോ ഒക്കെ പേരിട്ട് വിളിച്ച് സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ പാർട്ടി താൽപര്യങ്ങൾക്ക് അനുസരിച്ച് വളച്ചൊടിക്കാൻ സൈബർ
അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ എയ്ഡഡ് സ്കൂളിൽ തന്നെ അവസരം ഉറപ്പുവരുത്തുന്നതുവരെ സമരം തുടരുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ടി വി എസ് ഉമർ തങ്ങൾ പറഞ്ഞു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ അധ്യക്ഷനായിരുന്നു. ഷീബാസ് പുളിക്കൽ, ഹംന സി എച്ച്, ഹാറൂൺ അഹമ്മദ്, അഫ്സൽ വള്ളിക്കുന്ന്, ഷജറീന എൻ, റമീസ് ചാത്തല്ലൂർ, ജംഷീർ ചെറുകോട് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.